ബ്രോ, എന്താ വണ്ടി റിന്യൂ ചെയ്യാൻ വേണ്ടി?
എല്ലാം കണക്കൂട്ടി നോക്കിയപ്പോൾ ഒരു മൂവായിരം ദർഹംസോളം ഫൈൻ ഉണ്ട് ബ്രോ. എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയയും കിട്ടണില്ല. അത്ര ക്യാഷ് എൻ്റെ കയ്യിലില്ല എടുക്കാൻ.
ബ്രോയുടെ അടുത്ത് ഇപ്പൊ എത്ര രൂപ കൊണ്ട് എടുക്കാൻ?
എത്ര ഉണ്ടായിട്ട് എന്താ കാര്യം ബ്രോ? നമ്മൾ മുഴുവൻ പൈസ അടച്ചാലേ കാര്യം നടക്കുള്ളൂ.
അതൊക്കെ പണ്ട് ബ്രോ, ഇപ്പൊ സിറ്റുവേഷൻ ഒക്കെ മാറി. നമുക്ക് കിട്ടുന്ന ഫൈനുകൾ ഇപ്പൊ ടാബിൻ തമാരൊക്കെ വെച്ചിട്ട് ചെറിയ പൈസ ഇൻസ്റ്റാൾമെന്റിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ബ്രോയ്ക്ക് അറിയും?
എനിക്കറിയില്ല ബ്രോ.
ഇന്നത്തെ കാലത്തൊക്കെ അപ്ഡേറ്റ് ആവും ബ്രോ. ഇതിനുള്ള സ്ഥലം അബുദാബിയിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ ആ പറഞ്ഞ സ്ഥാപനം. ഇവിടെ ഇപ്പൊ നമുക്ക് മൂവായിരം റുപ്യ ബ്രോയുടെ ഫൈൻ ഉള്ളത്.
അതെ.
ഈ ഫൈൻ ബ്രോയ്ക്ക് എവിടുന്ന് കിട്ടിയതാ?
എൻ്റെ അബുദാബി ഫൈനാണ്.
ടാബിയിലെ ഇൻസ്റ്റാൾമെന്റ് കൂടാണ്ട് തന്നെ ബ്രോ ബ്രോയ്ക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ഫൈനിൽ Abu Dhabi fine forty five percent വരെ നമുക്ക് ഡിസ്കൗണ്ടും കിട്ടും.
അങ്ങനെയാണെങ്കിൽ അത് ലോട്ടറി ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ബ്രോ, ഇപ്പൊ തന്നെ നമുക്ക് ഇതിനുള്ള അപേക്ഷ കൊടുക്കാൻ പറ്റുമോ?
ഇതുവരെ ഒരുപാട് ആൾക്കാർ ഫൈൻ റിഡക്ട് ചെയ്തിട്ടും അതുപോലെ തന്നെ ഈ സർവീസ് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള സ്ഥാപനമാണ്. നമുക്ക് അകത്ത് പോയി ബാക്കി ഡീറ്റെയിൽസ്.
ഞങ്ങളിപ്പോൾ ഉള്ളത് അൽറവാദ് തൗജി സെന്ററിന്റെ മുറൂർ ബ്രാഞ്ചിലാണുള്ളത്. നമ്മുടെ കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററിന്റെ തൊട്ടടുത്താണ്. ഇവിടെ നിങ്ങൾക്ക് ഫൈൻ മാത്രമല്ല, ഗവൺമെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള വേരിയസ് ടൈപ്പിംഗ് സർവീസ് നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെന്റ് ചെയ്യാൻ പറ്റും.
അൺസ്കിൽഡ് ലേബേഴ്സിന് തൗജി ക്ലാസ് നിർബന്ധമാണെന്ന് ബ്രോയ്ക്ക് അറിയില്ലേ?
അതെ അതെ.
ആ തൗജി ക്ലാസ് ഒരു അപ്പോയിന്റ്മെന്റും ഇല്ലാണ്ട് വന്ന് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റും.
അപ്പോൾ ബ്രോസെ, നമുക്ക് employment visa, family visa, business setup, അതുപോലെ തന്നെ ട്രാഫിക് വയലേഷനൊക്കെ നമുക്ക് ടാബി തമാരയിലൂടെ ഇൻസ്റ്റാൾമെന്റ് ചെയ്യാം. അബുദാബിയിലെ ട്രാഫിക് ഫൈൻ്റെ റിഡക്ഷൻ സംബന്ധിച്ചും അതുപോലെ കമ്പനി സെറ്റപ്പുകളുമായിട്ടും ഫാമിലി വിസ എടുക്കാനായിട്ടൊക്കെ നിങ്ങൾക്ക് ഇവരെ ബന്ധപ്പെടാം. ബന്ധപ്പെടാൻ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അടിപൊളി സർവീസാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്.